കേരള സ്പോർട്സ് കൗൺസിലിന് കീഴിൽ നെടുങ്കണ്ടത്ത് പ്രവർത്തിക്കുന്ന സെൻട്രലൈസ്ഡ് സ്‌പോർട്സ് ഹോസ്റ്റൽ അടച്ചുപൂട്ടൽ ഭീഷണിയിൽ. നെടുങ്കണ്ടത്തേക്ക് സ്പോർട്സ് കൗൺസിൽ കുട്ടികളെ അനുവദിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. ഈ അധ്യയന വർഷം ഇവിടേക്ക് പുതുതായി എത്തിയത് ഒരു കായിക താരം മാത്രമാണ്. 2008-ൽ നെടുങ്കണ്ടത്ത് ആരംഭിച്ച സ്പോർട്സ് ഹോസ്റ്റലിൽ തുടക്കത്തിൽ 98 താരങ്ങളാണ് ഉണ്ടായിരുന്നത്. ജൂഡോ, അത്ലറ്റിക്സ്, ആർച്ചറി എന്നീ ഇനങ്ങളിൽ പരിശീലനവും ഉണ്ടായിരുന്നു. ജൂഡോയിൽ അഞ്ചു താരങ്ങൾ അന്തർദേശീയ മത്സരങ്ങളിൽ വരെ നേട്ടം സ്വന്തമാക്കിയത് ഉൾപ്പെടെ നെടുങ്കണ്ടത്തെ കുട്ടികൾ മികച്ച നേട്ടമാണ് ഈ കാലയളവിൽ സ്വന്തമാക്കിയത്. എന്നാൽ പിന്നീട് സ്റ്റേഡിയമില്ലെന്ന കാരണം ചൂണ്ടിക്കാട്ടി അത്ലറ്റിക്സ് വിഭാഗം നിർത്തി. തുടർന്ന് ജൂഡോയിലും ആർച്ചറിയിലുമായി 60-ഓളം കുട്ടികൾ ഉണ്ടായിരുന്നു. ഈ വർഷം മുതൽ ആർച്ചറിയുടെ പരിശീലനവും അവസാനിപ്പിച്ചു. അവശേഷിച്ച ജൂഡോയ്ക്കായി ഈ വർഷം സ്പോർട്സ് കൗൺസിൽ പുതിയതായി അയച്ചത് ഒരാളെ മാത്രം. പെൺകുട്ടികളടക്കം 11 പേരാണ് നിലവിൽ ഇവിടെയുള്ളത്. നെടുങ്കണ്ടത്ത് ഹൈ ഓൾട്ടിറ്റ്യൂഡ് സിന്തറ്റിക് സ്റ്റേഡിയം പൂർത്തിയായതോടെ അത്ലറ്റിക് പരിശീലനം പുനരാരംഭിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ അതും ഉണ്ടായില്ലെന്ന് അധികൃതർ പറയുന്നു.
കഴിഞ്ഞ വർഷം ആർച്ചറി ഈവന്റ് ഉണ്ടായിരുന്നു. ആർച്ചറി നമുക്ക് ഈ വർഷം തൃശ്ശൂരിലേക്ക് മാറ്റി. അപ്പോൾ ഇതിനെ അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ച, കുട്ടികളിലൂടെ അല്ലെങ്കിൽ താമസത്തിന്റെ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇത്രയും നാൾ ഈ 98 കുട്ടികൾ ആവശ്യ പരിശീലനം നേടുകയും കുട്ടികൾക്ക് വളരെയധികം നേട്ടങ്ങളുണ്ടായിരുന്നു. ദേശീയ തലങ്ങളിലും അന്തർദേശീയ തലങ്ങളിലും ജൂഡോയെ സംബന്ധിച്ച് അന്തർദേശീയ താരങ്ങൾ നമ്മൾ ഇവിടുന്ന് ഉണ്ടായി. അവരെല്ലാം വിവിധ ഗവൺമെന്റ് സർവീസിൽ ജോലി ചെയ്യുന്നു. മറ്റ് ഈവന്റുകളും ആർച്ചറി അത്ലറ്റ്സ് മോശമല്ലാത്ത രീതിയിലുള്ള കുട്ടികളുടെ പ്രകടനമായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അപ്പം അത്ലറ്റ്സിന് മാത്രമാണ് നമുക്ക് അവിടെ സ്റ്റേഡിയം അവർക്ക് ഡെയിലി കുട്ടികൾക്ക് പരിശീലനം ട്രാക്ക് ഇല്ലാത്തതിന്റെ ഒരു പ്രശ്നം വന്നാണ് ഒരു 3-4 വർഷം മുമ്പേ ആ ഒരു ഈവന്റ് മാറുന്നത്. പക്ഷേ 2 വർഷത്തോളമായി നമ്മൾ ഫോർഹൺഡ്രഡ് സ്റ്റേഡിയം, സംസ്ഥാനത്ത് തന്നെ ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റാറ്റസിലുള്ള 400 സ്റ്റേഡിയം വന്നപ്പോഴും സ്പോർട്സ് കൗൺസിൽ ആ ഏജൻസി നമുക്ക് കുട്ടികളെ ഇങ്ങോട്ട് അലോട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അത് വളരെ ഇപ്പം മൊത്തത്തിലുള്ള കായിക മേഖലയിലേക്ക് അല്ലെങ്കിൽ ദേശീയ നിലവാരങ്ങളിലേക്ക് അത്ലറ്റ്സൊക്കെ ഏതാണ്ട് നമുക്ക് നമ്മുടെ കുത്തകയായിട്ടിരുന്ന ദേശീയ ചാമ്പ്യൻഷിപ്പ് പട്ടങ്ങളൊക്കെ ഏതാണ്ട് 4 വർഷമായിട്ട് മറ്റ് സംസ്ഥാനങ്ങൾ കൈയടക്കാം. നമുക്ക് ഹരിയാനയും നമ്മുടെ അടുത്ത തമിഴ്നാടും പഞ്ചാബും ഗുജറാത്തും ഒക്കെ കൈയടക്കുന്ന അവസ്ഥകൾ കാണുമ്പോൾ ഈ സൗകര്യങ്ങൾക്ക് കൊടുക്കേണ്ട അല്ലെ പുതിയ കായിക താരങ്ങളെ സൃഷ്ടിക്കേണ്ട വളർത്തിയെടുത്തുകൊണ്ട് വരുന്ന ഏജൻസിയായ സ്പോർട്സ് കൗൺസിൽ കുട്ടികളെ കൊടുക്കാതെ ഇരിക്കുന്നത് വളരെ ഈ മേഖലയ്ക്ക് വളരെ ആശങ്കയോട് തന്നെയാണ് ഈ മേഖല പ്രവർത്തിക്കുന്ന ഒരു അധ്യാപകൻ തന്നെ നമുക്ക് പറയാനുള്ളത്.
പഞ്ചായത്ത് വാടകയ്ക്കെടുത്ത് നൽകിയിരിക്കുന്ന കെട്ടിടത്തിൽ അസൗകര്യങ്ങളുടെ നടുവിലാണ് ഹോസ്റ്റലിന്റെ പ്രവർത്തനം. സ്പോർട്സ് ഹോസ്റ്റലിന് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കാൻ വർഷങ്ങൾക്ക് മുൻപ് സ്ഥലം കൈമാറിയിരുന്നു. 5 കോടി രൂപയും ബജറ്റിൽ വകയിരുത്തി. എന്നാൽ നടപടികൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. അടിയന്തരമായി കെട്ടിടം നിർമ്മിച്ചില്ലെങ്കിൽ ഇപ്പോഴുള്ള കുട്ടികൾ പോലും നെടുങ്കണ്ടം ഹോസ്റ്റൽ ഉപേക്ഷിക്കുന്ന സാഹചര്യം ഉണ്ടാകും.